വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ കാൽവയ്പുമായി വിജയ കോളേജ്. ചിട്ടയായ പരിശീലനത്തോടെ ക്ലാസുകൾ മികവുറ്റതാക്കുന്നു. കൂടാതെ Plus One, Plus Two Commerce, BCom regular ക്ലാസുകളും വിദേശ വിദ്യാർത്ഥികൾക്കും സമീപ പ്രദേശത്തല്ലാത്തവർക്കും ഓൺലൈൻ ക്ലാസുകൾ നൽകുന്നതാണ്. 5 മുതൽ പ്ലസ് ടു വരെയുള്ള സ്റ്റേറ്റ്, സിബിഎസ്ഇ വിദ്യാർത്ഥികൾക്കുള്ള ട്യൂഷനുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. വിജയ കോളേജ്, സിൻസ് 1960, ബസ് സ്റ്റാൻഡിന് സമീപം, chelakkara. ഒറ്റപ്പാലം മീറ്റ്നയിൽ എസ്ഐ ഉൾപ്പെടെ രണ്ടു പേർക്ക് നേരെ ആക്രമണം. ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ്ഐ രാജ്നാരായണനും അടിപിടി കേസിൽ മീറ്റ്നയിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്ത അക്ബർ എന്നയാൾക്കുമാണ് പരിക്കേറ്റത്. സംഭവത്തിൽ രണ്ടുപേരെ ഒറ്റപ്പാലം പോലീസ് കസ്റ്റഡിയിലെടുത്തു. മീറ്റ്ന സ്വദേശികളായ വിവേക്, ഷിബു എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വിവേക് ശിവസേന ജില്ലാ സെക്രട്ടറിയും ചിനക്കത്തൂർ പൂരം ദിവസം ഈസ്റ്റ് ഒറ്റപ്പാലം സ്വദേശിയെ മർദ്ദിച്ച കേസിലെ പ്രതിയുമാണ്. മീറ്റ്നയിൽ ഇരുവിഭാഗങ്ങൾ തമ്മിലുണ്ടായ വാക്കുതർക്കം സംഘർഷത്തിലെത്തിയിരുന്നു. സ്ഥലത്തെത്തിയ പോലീസ് സംഭവത്തിൽ പ്രതിയായ അക്ബറിനെ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിക്കവേ വിവേകും ഷിബുവും ചേർന്ന് ഓടുകൊണ്ട് ആക്രമിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. അക്ബറിനെ പോലീസ് വണ്ടിയിൽ കയറ്റാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു ആക്രമണം. ഇതിനിടെ എസ്ഐ രാജ്നാരായണനെയും ആക്രമിക്കുകയായിരുന്നു. പരിക്കേറ്റ ഇരുവരും കണ്ണിയമ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. രാജ്നാരായണന് കൈക്കാണ് പരിക്കേറ്റത്. Right vision news, Ottapalam.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.